ചെങ്ങന്നൂർ നഗരസഭാ പ്രദേശത്ത് തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ് എടുത്തു തുടങ്ങി. നഗരസഭയുടെ നേതൃത്വത്തിൽ മൃഗാശുപത്രിയുടെ സഹകരണത്തോടെയാണ് തെരുവ് നായ്ക്കൾക്ക് പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ് നൽകുന്നത്. ചേർത്തല കൃപ എന്ന അംഗീകൃത ഏജൻസിയുടെ നേതൃത്വത്തിൽ 233 തെരുവ് നായ്ക്കൾക്ക് കുത്തിവയ്പ്പെടുക്കാനാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനായി നാലംഗ സംഘമാണ് തെരുവ് നായ്ക്കളെ പിടികൂടി മൃഗാശുപത്രിയിലെ ജീവനക്കാരുടെ സഹായത്തോടെ കുത്തിവയ്പ് നൽകുന്നത്. പേവിഷബാധയ്ക്കെതിരെയുള്ള നഗരസഭയുടെ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സ്വകാര്യ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നഗരസഭാ വൈസ് ചെയർമാൻ കെ ഷിബുരാജൻ നിർവഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി കുമാരി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ റിജോ ജോൺ ജോർജ്, അശോക് പടിപ്പുരയ്ക്കൽ, കൗൺസിലർമാരായ ഗോപു പുത്തൻമഠത്തിൽ, സിനി ബിജു, രോഹിത് P Kumar, clean city manager A Habeeb, senior public health inspector C Nisha, senior veterinary surgeon doctor Deepu Philip Mathew, doctor Afroza Basheer, മൃഗാശുപത്രി ജീവനക്കാരായ കെ പി അനന്തകുമാരി, ടി ആർ മിനി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. 3 ദിവസത്തിനുള്ളിൽ ലഭ്യമാകുന്ന എല്ലാ തെരുവ് നായ്ക്കൾക്കും കുത്തിവയ്പ് നൽകാൻ കഴിയുമെന്ന് ചേർത്തല കൃപ കോർഡിനേറ്റർ ഡി ദിലീപ് കുമാർ പറഞ്ഞു. News bureau, Chengannur.